ഇന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള റാഗി ചെറുപയർ ദോശയോ ഇഡ്ഡലിയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ബാറ്റർ എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ടൊരു കപ്പ് അളവിൽ റാഗി എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ചെറുപയറാണ് വേണ്ടത്. പിന്നെ ഒരു കപ്പ് അളവിന് ഒരു കാൽ കപ്പ് പച്ചരി അല്ലെങ്കിൽ ഇഡ്ഡലി റൈസ്, അതേ അളവിൽ തന്നെ കാൽ കപ്പ് അളവിൽ ഉഴുന്ന്, പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ. ഇതെല്ലാം നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് ഒരു 2-3 പ്രാവശ്യം കഴുകിയെടുക്കുക, അതിലത്തെ പൊടിയും അഴുക്കൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്ക് വീണ്ടും നിറയെ വെള്ളമൊഴിച്ചിട്ട് ഒരു 8 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് കുതിർക്കാനായിട്ട് വെക്കാം. 8 മണിക്കൂറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അത് നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി കഴുകിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല പോലെ അങ്ങോട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത മാവ് നമുക്കൊരു ബൗളിലേക്ക് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു വലിയൊരു ബൗളിലാണ് ഒഴിച്ച് വയ്ക്കുന്നത്. ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ച് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ ഫെർമെൻറ്റ് ചെയ്തതിന് ശേഷമാണ് സാധാരണ ഉപ്പ് ചേർക്കാറുള്ളത്. നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിത് ഓവർനൈറ്റ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ അടച്ച് വെക്കുകയാണ്. ഓവർനൈറ്റ് കഴിഞ്ഞ് നമുക്ക് പിറ്റേ ദിവസം രാവിലെ തുറന്ന് നോക്കിയപ്പോൾ ആഹാ, നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ്ലി ഫെർമെൻ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോപ്പ് ബബിൾ പോലെ ഇങ്ങനെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. വിൻ്ററായിട്ട് പോലും നല്ല അടിപൊളിയായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് കിട്ടുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് ദോശയോ ഇഡ്ഡലിയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദോശ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. നല്ല തിന്നായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ വേണമെങ്കിലും ഉണ്ടാക്കാം. അല്ല നല്ല പഞ്ഞി പോലെ നല്ല ഗുണ്ടപ്പനായിട്ടുള്ള കുട്ടി ദോശ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. നല്ല തിന്നായി പരത്തിയ ദോശയിലുണ്ടല്ലോ കുറച്ച് നെയ്യോ എണ്ണയൊക്കെ തൂവി നന്നായി അങ്ങോട്ട് മൊരിച്ചെടുക്കുക. അത് കഴിക്കുമ്പോഴുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ന്യൂട്രീഷ്യസ് വാല്യൂ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല ഹൈ പ്രോട്ടീനും അതേപോലെ തന്നെ അയണൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നല്ല പേപ്പർ കനത്തിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയായിട്ട് കിട്ടിയിട്ടുണ്ട്. ദോശ മാത്രമല്ല കേട്ടോ, നമുക്ക് നല്ല പഞ്ഞി പോലത്തെ ഇഡലി ഉണ്ടാക്കാനായിട്ട് പറ്റും. നല്ല ചമ്മന്തിയോ ചട്നിയോ മാത്രം മതി, അത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാനായിട്ട് മറക്കരുതേ.